പണ്ട് ലോഞ്ചിലും പത്തേമാരികളിലും കയറി ഗൾഫ് രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ ഭാഗ്യം തേടിപ്പോയിരുന്നത്. അടുത്ത കാലത്ത് അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും കുടിയേറുന്നവരുടെ എണ്ണവും ഏറെ കൂടി വന്നു. അങ്ങനെ നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് അമേരിക്കയിലെത്തിയവരെയാണ് കൊടും കുറ്റവാളികളെ എന്ന പോലെ കൈകാലുകൾ ചങ്ങലയിൽ ബന്ധിച്ച് അപമാനിച്ച് യു എസ് സൈന്യം അവരുടെ കൂറ്റൻ സൈനിക വിമാനത്തിൽ ഇന്ത്യയിൽ കൊണ്ടുവന്ന് തള്ളിയത്. യുദ്ധവും കലാപവും വലയം ചെയ്ത രാജ്യങ്ങളിലേക്ക് പോലും പണം തേടിപ്പോകുന്ന മലയാളികൾ ഏറെ വർദ്ധിച്ചിരിക്കുന്നു. യുദ്ധം പാരമ്യതയിൽ നിൽക്കെ ഇസ്രായേലിലേക്കുള്ള തൊഴിൽ റിക്രൂട്ട്മെന്റ് കേന്ദ്രത്തിന് മുന്നിൽ മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ തിക്കും തിരക്കും കൂട്ടിയത് അമ്പരപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. റഷ്യയിലെയും യുക്രൈനിലെയും യുദ്ധമേഖലകളിലേക്ക് അനധികൃത റിക്രൂട്ട്മെന്റ് വഴി പോയി കുടുങ്ങിയവർ ഏറെയാണ്. യുദ്ധമേഖലയിൽ വച്ച് പരിക്കേൽക്കുകയും കൊല്ലപ്പെടുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഇവിടെ നിന്ന് ജോലിക്കായി കൊണ്ടുപോയവരെ കൂലിപ്പട്ടാളക്കാരായി രാജ്യങ്ങൾ യുദ്ധമുഖത്ത് ഉപയോഗിക്കുന്ന വിവരം പുറത്തുവരുന്നത്. തൃശൂർ സ്വദേശി കുര്യന്റെ മകൻ ജെയിൻ എന്ന യുവാവ് യുദ്ധത്തിൽ പങ്കെടുത്ത് ഗുരുതര മുറിവുമായി മിലിറ്ററി ക്യാമ്പിൽ കഴിയുകയാണ്. തൃശൂർ കുട്ടനെല്ലൂർ തോളത്ത് വീട്ടിൽ ബാബുവിന്റെ മകൻ ബിനിൽ ബാബു റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന് യുക്രൈൻ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിട്ട് ഒരു മാസം കഴിഞ്ഞു. തൃശൂർ സ്വദേശി സന്ദീപും റഷ്യയിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇനിയും മൃതദേഹം പോലും നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. നാട്ടിൽ നിന്ന് എത്ര പേർ ഇത്തരത്തിൽ പോയി എന്നതിന് അധികൃതരുടെ പക്കൽ കണക്ക് പോലുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം ആരംഭിക്കുന്നത്. മൂന്ന് വർഷങ്ങൾക്കിപ്പുറം ഇന്നും രണ്ട് രാജ്യങ്ങളും സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് യുദ്ധം തുടരുകയാണ്. അതിനിടെയാണ് റഷ്യൻ പട്ടാളത്തിലും യുക്രൈൻ സേനയിലും ചേർന്ന് യുദ്ധം ചെയ്താൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങളിൽ ആകൃഷ്ടരായി മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യൻ യുവാക്കൾ ഈ രാജ്യങ്ങളിലേക്ക് എത്തിയെന്ന വാർത്തകൾ പുറത്തുവരുന്നത്. പട്ടാളക്കാരുടെ ക്യാമ്പുകളിൽ പാചകമടക്കമുള്ള ജോലികൾക്ക് എന്നു പറഞ്ഞ് എത്തിച്ചവരെയാണ് ഇപ്പോൾ യുദ്ധമുഖത്തേക്ക് അയക്കുന്നത്. വർഷങ്ങളോളം പരിശീലനം നേടിയ സൈനികർ ചെയ്യുന്ന ജോലികളാണ് നിത്യവൃത്തിക്ക് ഇവിടെ എത്തിച്ചേരുന്നവർക്ക് ഇപ്പോൾ ചെയ്യേണ്ടി വരുന്നത്. തോക്കും ഗ്രനേഡ് അടക്കമുള്ളവ കയ്യിൽ പിടിപ്പിച്ച് സൈനിക വേഷവും അണിയിച്ചാണ് ഈ കൂലിപ്പട്ടാളത്തെ അവതരിപ്പിച്ചത്. യുദ്ധത്തിൽ റഷ്യ പ്രതീക്ഷിച്ചതിലും അധികം ആൾനാശം ഉണ്ടായതോടെയാണ് കൂലിപ്പട്ടാളം എന്ന പേരിൽ ചാവേർ സ്ക്വാഡിനെ ഇറക്കുന്നതെന്ന് യുദ്ധമുഖത്ത് പോയി ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട തൃശൂർ സ്വദേശി സന്തോഷ് പറഞ്ഞു. ഇത്തരമൊരു ആക്രമണത്തിലാണ് തൃശൂർ സ്വദേശി ബിനിൽ കൊല്ലപ്പെട്ടത്. പരിക്കേൽക്കുന്നവരെ മാറ്റാനും മറ്റുമാണ് യുദ്ധമുഖത്ത് ആദ്യം നിയോഗിച്ചത്. യുദ്ധം മുറുകിയതോടെ യൂണിഫോമും നൽകി തോക്കും ഗ്രനേഡും ഏൽപ്പിക്കുകയായിരുന്നു. റഷ്യൻ സൈന്യത്തോടൊപ്പം തന്നെയാണ് ഈ കൂലിപ്പട്ടാളത്തെയും നിയോഗിച്ചത്. ഇന്ത്യക്കാർ മാത്രമല്ല, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ഇത്തരത്തിൽ കൂലിപ്പട്ടാളമാക്കി മാറ്റിയിട്ടുണ്ട്. ഇവർ കൊല്ലപ്പെട്ടാൽ റഷ്യൻ സൈന്യത്തിന്റെ കണക്കിൽ വരികയോ ഒരു ആനുകൂല്യവും ലഭിക്കുകയോ ഇല്ല. റഷ്യൻ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത സിബി ഔസേപ്പ്, സുമേഷ് ആന്റണി, സന്ദീപ് തോമസ് എന്നീ പ്രതികൾ റിക്രൂട്ട്മെന്റ് നിയമാനുസൃതമെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. റഷ്യയിലേക്ക് തങ്ങൾ കൊണ്ടുപോയവരെല്ലാം കരാറിൽ ഒപ്പുവച്ചിരുന്നുവെന്നും കൂലിപ്പട്ടാളത്തിൽ ജോലിക്കാണ് കൊണ്ടുപോകുന്നതെന്ന് അവർക്കറിയാമായിരുന്നുവെന്നുമാണ് പ്രതികളുടെ നിലപാട്. റഷ്യൻ സേനയുടെ കൂലിപ്പട്ടാളത്തിലും വാഗ്നർ ഗ്രൂപ്പിലും കുടുങ്ങി യുക്രൈൻ യുദ്ധമുഖത്തുള്ള വിദേശ സൈനികരിലേറെയും ദരിദ്ര രാജ്യങ്ങളിൽ നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെട്ടവരാണ്. ആഫ്രിക്കൻ, ഏഷ്യൻ, ലാറ്റിൻ അമേരിക്കൻ ദരിദ്ര രാജ്യങ്ങളിൽ നിന്നുള്ളവരെയാണ് ക്യാമ്പുകളിൽ കൂടുതലും കണ്ടുമുട്ടിയതെന്ന് റഷ്യയിൽ നിന്ന് മടങ്ങിയെത്തിയ മലയാളികൾ പറയുന്നു. തൊഴിൽ തട്ടിപ്പിനിരയായി റഷ്യൻ കൂലിപ്പട്ടാളത്തിന്റെ ഭാഗമാകേണ്ടി വന്ന ഇന്ത്യക്കാരിൽ മലയാളികളടക്കം പന്ത്രണ്ട് പേർ ഇതുവരെ കൊല്ലപ്പെട്ടതായാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്ക്. ഇതുവരെ നൂറ്റി ഇരുപത്തിയാറ് ഇന്ത്യക്കാർ റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമായെന്നാണ് വിവരം. തൊണ്ണൂറ്റിയാറ് പേർ ഇന്ത്യയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. പതിനെട്ട് ഇന്ത്യക്കാർ ഇപ്പോഴും റഷ്യൻ സൈന്യത്തിൽ തുടരുകയാണ്. ഇവരിൽ പതിനാറ് പേർ എവിടെയാണെന്നത് സംബന്ധിച്ച് വിവരമൊന്നുമില്ല. അവരെ കാണാനില്ലെന്നാണ് റഷ്യയുടെ വിശദീകരണം. രണ്ട് രാജ്യങ്ങൾ തമ്മിലെ യുദ്ധത്തിൽ മൂന്നാമതൊരു രാജ്യത്തു നിന്നുള്ള പൗരൻ നിയമപ്രകാരമല്ലാതെ പങ്കാളിയാകുന്നത് അന്താരാഷ്ട്ര കോടതി വരെ എത്തുന്ന കുറ്റകൃത്യമാണ്. ഇതൊന്നും അറിയാതെയാണ് താൽക്കാലിക നേട്ടങ്ങൾ നോക്കി യുവാക്കൾ പട്ടാളത്തിൽ ചേരാൻ യാത്രയാകുന്നത്. അതേസമയം ഇങ്ങനെ യാത്രയായ സ്വന്തം പൗരർക്ക് എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിക്കാൻ പോലും കെൽപ്പില്ലാതെ ഇരുട്ടിൽ തപ്പുകയാണ് അധികൃതർ.